വാർത്തയിലേക്ക്. വിവിധ നിയോജക മണ്ഡലങ്ങളിൽ പ്രവർത്തന സജ്ജമായ ഐസൊലേഷൻ വാർഡുകളുടെ ഉദ്ഘാടനം നടന്നു. പാലക്കാട് ജില്ലയിലെ നെന്മാറ, ഷൊർണൂർ, ചിറ്റൂർ നിയോജക മണ്ഡലങ്ങളിലാണ് ഐസൊലേഷൻ വാർഡുകൾ സജ്ജമായത്. കോവിഡ് പോലെയുള്ള മഹാമാരികളും മറ്റു പകർച്ചവ്യാധികളും നേരിടുന്നതിന് ആരോഗ്യമേഖലയെ കൂടുതൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് മൾട്ടി പർപ്പസിനായി ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കിയത്. പ്രീ എഞ്ചിനീയർഡ് സ്ട്രക്ചർ ഉപയോഗിച്ചാണ് മെഡിക്കൽ ഗ്യാസ് ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ 2400 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഐസൊലേഷൻ വാർഡുകൾ നിർമ്മിച്ചത്. 10 കിടക്കകളുള്ള പേഷ്യന്റ് കെയർ സോൺ, പ്രവേശന ലോബിയോട് കൂടിയ കാത്തിരിപ്പ് കേന്ദ്രം, സ്റ്റോർ, ശൗചാലയത്തോടു കൂടിയ staff room, doctors room, dressing room, nurses station, emergency procedure room, ശൗചാലയ block, medical gas സംഭരണത്തിനുള്ള room, passage, ആധുനിക ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോട് കൂടിയ മുറികൾ ഐസൊലേഷൻ വാർഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നെന്മാറ സിഎച്ച്സിയിലെ ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
ഡോക്ടർ ഷിബുലാൽ, ഡോക്ടർ ബിന്ദു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞു, ആഗോളതലത്തിൽ വലിയൊരു സംഖ്യയിൽ അപൂർവ രോഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആരെങ്കിലും ഒരു രോഗമാണെന്ന് സഹോദരിക്കും.
നഗരങ്ങളിൽ സാധാരണഗതിയിൽ ജീവിത ചെലവ് താരതമ്യേന കൂടുതലാണ്. ആരോഗ്യ സേവനങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ് അവസ്ഥ. ഉയർന്ന ചെലവിൻ്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുത്. ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സൗജന്യവും സമഗ്രവുമായ ചികിത്സ ലഭ്യമാക്കാനായി നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഇവിടെയുള്ള ഓരോ നിയോജക മണ്ഡലത്തിലും ആധുനിക മെഡിക്കൽ സൗകര്യങ്ങളോടുകൂടിയ 10 കിടക്കകളുള്ള ഐസൊലേഷൻ വാർഡ് ഒരുക്കാനുള്ള പദ്ധതി നേരത്തെ തയ്യാറാക്കി. കഴിഞ്ഞ വർഷം 10 ഐസൊലേഷൻ വാർഡുകളുടെ ഉദ്ഘാടനം നടന്നിരുന്നു. ഇപ്പോൾ 37 ഐസൊലേഷൻ വാർഡുകൾ കൂടി ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. കെ ബാബു എംഎൽഎ സന്നിഹിതനായി. ബ്ലോക്ക് പരിധിയിലെ ഏഴ് പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ആറുപേരുടെയും അസാന്നിധ്യം പരിപാടിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, വികസനകാര്യ standing committee chairman A Rajan, ക്ഷേമകാര്യ standing committee chairman P H Saithalikutty, വിദ്യാഭ്യാസ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമലത എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി സ്വാഗതവും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് വി ആർ ജയന്ത് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.